ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇണചേരുന്നതിലെ 11 മര്യാദകളുണ്ട്. ഇതിനൊക്കെ എന്ത് മര്യാദ ഉസ്താദേ? ഇതിന് 11 മര്യാദകളുണ്ട് ഇസ്ലാമിക പരമായിട്ട് ഭാര്യയും ഭർത്താവും ഇണചേരുമ്പോൾ. ഇത് പാലിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ സമാധാനം തകരും, ആരോഗ്യം തകരും, കുടുംബം തകരും, മക്കൾ മോശമാകും, എല്ലാം കൊണ്ട് നമ്മൾ കിടന്നിങ്ങനെ നരകിക്കും. ഈ ഇണചേരുന്നതിലെ 11 വിഷയങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? തീർച്ചയായും സംഭവിക്കും. അതെങ്ങനെയൊക്കെയാണ് നമുക്കൊന്ന് വിശദീകരിക്കാം. 11 കാര്യങ്ങൾ ലൈഫിൽ കൃത്യമായി കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ മനോഹരമായൊരു വിഷയമാണ് നമ്മൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ ചീത്ത വിളിക്കാൻ വരില്ലേ? ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിഷയമാണ്. ഇത് കൃത്യമായില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകളുണ്ടാവും. 11 കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഈ ഭാര്യ ഭർത്താക്കന്മാർ ഇണചേരുന്നതിലെ ചില ലക്ഷ്യങ്ങളുണ്ട്. അത് ആദ്യം ഒന്ന് ചുരുക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് 11 കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്തിനാണ് ഇണചേരുന്നത്? പരമപ്രധാനമായ ഒരു വിഷയം എന്താണ്? അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സന്താനോൽപാദനമാണ്, ഇല്ലേ? മനുഷ്യൻ്റെ പരമ്പര ഇവിടെ നിലനിൽക്കുന്നത് ഈ ഒരു പ്രോസസ്സിലൂടെയാണ്. ഉമ്മത്ത് മുസ്ലിം ഇവിടെ നിലനിൽക്കുന്നതും ഈ ഒരു പ്രോസസ്സിലൂടെയാണ്. അപ്പം മക്കൾ വേണം, അല്ലേ? മക്കൾ വേണ്ട എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എനിക്ക് മക്കളൊന്നും വേണ്ട അങ്ങനെ പറയാൻ പാടില്ല. അല്ലെങ്കിൽ കുറേ അങ്ങ് കഴിയട്ടെ, ഞാനിപ്പോൾ യൂത്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ മക്കൾ, സന്താനങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഇതിൻ്റെ പരമപ്രധാനമായ ഒരു ലക്ഷ്യമാണ്. മറ്റൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണമാണ്. നല്ല ലൈംഗിക ബന്ധം ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒന്നും അമിതമാകാൻ പാടില്ല കേട്ടോ, അമിതമായി പോകരുത്. അതായത് ഡെയിലി സെക്ഷൽ കോണ്ടാക്ട് ചെയ്യുക. ഡെയിലി ചെയ്യുന്ന ആളുകൾക്ക് പിന്നീട് ഇതിനോട് മടുപ്പ് തോന്നുകയും പിന്നീട് ഹറാമായ പല ബന്ധങ്ങളിൽ പോയി ചാടാനും സാധ്യതയുണ്ട്. എന്നാൽ കുറഞ്ഞു പോവുകയും ചെയ്യരുത്, ഒരുപാടങ്ങ് കൂടിപ്പോവുകയും ചെയ്യരുത്. മധ്യമമായ നിലയിൽ കൃത്യമായി അതിൻ്റെ ടാലി അനുസരിച്ച് നിങ്ങൾക്കത് പ്ലാൻ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോവുക. ഇത് ശരീരത്തിന് ആരോഗ്യം നൽകുമെന്ന് മാത്രമല്ല, മനസ്സിന് ആരോഗ്യം നൽകും, മെൻ്റൽ ഹെൽത്ത് തരും. നല്ല സെക്ഷൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഉണ്ടാകുമെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയാൻ. അതിനു മുമ്പേ ഇസ്ലാം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂന്നാമത്തത് പിന്നെ ധാർമ്മികമായൊരു സംരക്ഷണമാണ്. ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ് ഞാൻ പറയണത്, ധാർമ്മിക സംരക്ഷണം. കൃത്യമായി ഒരു ഇണചേരുന്ന അല്ലെങ്കിൽ ലൈംഗിക ബന്ധം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടെങ്കിൽ അവർ ഹറാമായ ഇതിലേക്ക് ചിന്തിക്കുക പോലുമില്ല. രണ്ടുപേർക്കും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണം കേട്ടോ, അതൊരു പ്രധാന വിഷയമാണ്. ഒരാൾക്ക് മാത്രം തൃപ്തിയായി മറ്റാളിങ്ങനെ വെറുതെ ഒരു തൃപ്തിയും അനുഭവിക്കാതെ വെറുതെ ഇരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ അങ്ങനെയല്ല, അവരുടെ മനസ്സിലേക്ക് ഹറാം വരും. അപ്പോൾ രണ്ടുപേരുടെയും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഹറാമിലേക്ക് പോവില്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കൂല, സ്വയംഭോഗത്തിലേക്ക് അടുക്കൂല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ധാർമ്മികമായൊരു പരിരക്ഷ നല്ല ലൈംഗിക ബന്ധം കൊണ്ട് കിട്ടും എന്നുള്ളതാണ്. പിന്നെ നാലാമത്തത് പരസ്പരമായ ഒരു ആനന്ദം, പരസ്പരം ആനന്ദം ലഭിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടുപേർക്കും തൃപ്തി ഉണ്ടാകുക.
ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാണ് നല്ല സെക്ഷൽ ലൈഫ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നല്ല സെക്ഷൽ ലൈഫ് നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അതിലൊരുപാട് വീഡിയോസ് നമ്മളതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ തെറിവിളി ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് കേട്ട് ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താൻ നോക്കും മനുഷ്യന്മാരെ. ആസ് എ സൈക്കോളജിസ്റ്റ് എന്ന നിലക്കാണ് ഞാൻ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. രണ്ടു പേർക്കും ഈ വിഷയത്തിൽ തൃപ്തി ഉണ്ടെങ്കിൽ കുടുംബജീവിതം മനോഹരമായി പോകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ തൊലാക്ക് ആവശ്യപ്പെട്ട് ഒരു കുടുംബം വന്നത് തന്നെ ഈ പറയുന്ന സെക്ഷൽ കോണ്ടാക്റ്റിൽ ഒരു ഇണയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ അത് പല വിഷയങ്ങളിലേക്കും പോകും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പല കാര്യങ്ങൾക്കും സെക്ഷൽ കോണ്ടാക്റ്റ് ഒരു ലക്ഷ്യം തന്നെയാണ്. നമ്മുടെ ഇതിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒരു മെയിൻ കാര്യം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സെക്ഷൽ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ 11 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ 11 കാര്യങ്ങൾ ശ്രദ്ധിച്ചാലോ ലൈഫ് അടിപൊളിയോ, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്ന് നിറയും. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തത് എന്താണ്? പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഒന്നാമത്തത് എന്താണ്? നെയ്യത്ത് ശരിയാവണം. നെയ്യത്ത് ശരിയാവണം. ഇതിനൊക്കെ ഇപ്പം എന്ത് നെയ്യത്താണ് ഉസ്താദ്? ആ, ഇതിനൊക്കെ നെയ്യത്തുണ്ട്. അതായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മക്കളെ, നീ നിൻ്റെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുന്നതിന് അള്ളാഹുവിൽ നിന്ന് കൂലിയുണ്ട്, അതൊരു സ്വതക്കയാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യയായിട്ട് ബന്ധപ്പെടുന്നതിന് കൂലിയുണ്ടോ? ഉണ്ട്. അപ്പോൾ മുത്തുനബി ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് തിരിച്ച്, നീ ഭാര്യയെ വിട്ടുകൊണ്ട് ഹറാമായൊരു ബന്ധത്തിൽ പോയി വ്യഭിചരിച്ചാൽ ശിക്ഷയില്ലേ? ഉണ്ടല്ലോ, ഉണ്ട്, ഉറപ്പാണല്ലോ, വ്യഭിചരിച്ച ശിക്ഷയുണ്ട്. എന്നാൽ അതുപോലെ നീ വ്യഭിചാരത്തിൽ നിന്ന് മാറി നിൻ്റെ ഭാര്യയിലേക്ക് വന്ന് ഹലാലായ സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിഫലവുമുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണമല്ലോ, ഇതൊരു ഹലാലായ ബന്ധമാണ്, അതുപോലെ ഇതൊരു കുടുംബത്തിനുള്ള സ്വതക്കയാണ്. ഭാര്യയ്ക്ക് മാത്രമല്ല, ഭർത്താവും ഭാര്യ രണ്ടുപേരുടെ മനസ്സിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വതക്കയാണ് ഈ ചെയ്യണത്. ഏറ്റവും വലിയൊരു സ്വതക്ക കൂടെയാണ്. ആ ഒരു നല്ല ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. രണ്ടാമത്തേത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഈ സെക്ഷൽ കോണ്ടാക്റ്റിലേക്ക് കടക്കുമ്പോൾ മെയിൻ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുൻപ്, ഞാനത് സൈക്കോളജി ക്ലാസ് അല്ലാത്തതുകൊണ്ടാണ് കുറച്ചുകൂടെ വിശാലമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാത്തത് കേട്ടോ. ചുരുക്കി ആ ഒരു ഹദീസിൻ്റെ കോണ്ടെക്സ്റ്റ് മാത്രം ഞാൻ പറയാണ്. നിങ്ങൾ ചുംബനം വർദ്ധിപ്പിക്കണം, ആലിംഗനം വർദ്ധിപ്പിക്കണം, കൊഞ്ചിക്കുഴയിൽ വർദ്ധിപ്പിക്കണം എന്നൊക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെക്സിലേക്ക് കടക്കുമ്പോൾ തന്നെ കാര്യം കഴിഞ്ഞ് എണീറ്റ് പോയി എന്ന് പറയുന്നൊരവസ്ഥയല്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യുസന്നു സുന്നത്താണെന്നാണ്, സുന്നത്താക്കപ്പെടും ഭാര്യയെ ചുംബിക്കൽ, അതുപോലെ അവളുമായി കൊഞ്ചിക്കൊഴിയൽ, അവളുമായി പഞ്ചാരടിക്കൽ, റൊമാൻസ് കാണിക്കൽ, എവിടെ? സെക്ഷൽ കോണ്ടാക്റ്റിന് മുൻപ്. എന്നിട്ട് അവളെ ഇതിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ഇപ്പോൾ പറയുന്ന ഈ ഫോർ പ്ലേ എന്നൊക്കെ പറയണത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നാണ്. എങ്കിൽ മാത്രമേ ഒരുപോലെ രണ്ടുപേർക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കൗൺസിലിംഗ് കേസുകൾ വരാറുണ്ട്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കാര്യം കഴിഞ്ഞ് എണീറ്റ് പോയി, എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷനുമില്ല, ഞാൻ എന്തിനാ ജീവിക്കണേ?
മനസ്സിലാകുന്നുണ്ടോ? കുട്ടികളുണ്ടാകാൻ മാത്രമല്ല ഈ സെക്ഷൽ കോണ്ടാക്റ്റ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞതുകൊണ്ടാണ്. മനസ്സിൻ്റെ സമാധാനം, കുടുംബ പ്രശ്നങ്ങളില്ലാതിരിക്കാനൊക്കെ ഒരു പരിധിവരെ നല്ല കോണ്ടാക്റ്റ് ഉണ്ടാകണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ രണ്ടു പേർക്കും ഒരു താല്പര്യത്തിലേക്ക് എത്താൻ ഫോർ പ്ലേ നല്ലതാണ്. അത് ചുംബനത്തിലൂടെ, ആലിംഗനത്തിലൂടെ, കൊഞ്ചിക്കുഴ, അത് എത്ര വയസ്സാണെങ്കിലും റൊമാൻറ്റിക് ആകണമെന്നാണ്. മുത്തുനബി അങ്ങനെ ആയിരുന്നില്ല, പിന്നെ നമുക്കാകണേന് എന്താണ്? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മൂന്നാമത്തേത്, ഇണ ചേരും മുൻപ് ബിസ്മി ചൊല്ലാം. ഇതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ബിസ്മിയില്ല. ഇണ ചേരും മുമ്പ് ബിസ്മിയല്ല, ബിസ്മില്ല ഒന്ന് ചൊല്ലുക. എന്നിട്ടൊരു പ്രാർത്ഥനയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തന. ഞങ്ങളുടെ ഈ സെക്ഷൽ കോണ്ടാക്റ്റിൽ നിന്നും ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന സന്താനത്തിൽ നിന്നും പിശാചിനെ നീ മാറ്റി നിർത്തണേ അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്താൽ ആ കുഞ്ഞിനെ പിശാച് ഉപദ്രവിക്കില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കൃത്യമാണ് കാര്യങ്ങളല്ലേ? അപ്പോൾ ഈ ദുആ ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തന ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തേത് <clears throat> ഹബീബായ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഖുർആനിൽ നമുക്ക് കാണാം. അതായത് നിങ്ങൾക്ക് ഏത് പൊസിഷനും സ്വീകരിക്കാം. ഒരു പൊസിഷനിൽ തന്നെ സെക്ഷൽ കോണ്ടാക്റ്റിൽ നമ്മൾ പോവുകയാണെങ്കിൽ പലപ്പോഴും മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. വ്യത്യസ്തമായ പൊസിഷൻസ് ആസ്വദിക്കാം. അതായത് ജൂതന്മാർ പറഞ്ഞുകൊണ്ട് നടന്നു അത്ര, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജൂതന്മാർ പറഞ്ഞുകൊണ്ട് നടന്നു, നിങ്ങൾ പിൻഭാഗത്തിലൂടെ ഭാര്യയെ സമീപിച്ചു കഴിഞ്ഞാൽ അതിൽ ജനിക്കുന്ന കുട്ടി കോങ്കണ്ണനോ അതുപോലെ തന്നെ അംഗവൈകല്യം സംഭവിച്ച കുട്ടിയൊക്കെ ആയിരിക്കാം. അപ്പോഴാണ് ഖുർആൻ പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല. സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ഇണകൾ നിങ്ങൾക്ക് കൃഷിയിടങ്ങളാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സമീപിക്കും. അത് കളിയാക്കാൻ പറഞ്ഞൊരു വാക്കല്ല, അത് മനോഹരമാണ്. അതായത് നിങ്ങൾക്ക് വിത്ത് കൃഷിയിടത്തിൽ എങ്ങനെ ഇടാം, മുളപ്പിക്കുന്ന ആ കൃഷിയിടം അവിടെ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിത്തിടാമെന്നാണ് പറഞ്ഞത്. അല്ലാതെ മോശമായൊരു വാക്കല്ല അത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഏത് പൊസിഷനിൽ വേണമെങ്കിലും സമീപിക്കാം. ബാക്കിലൂടെ ചെന്ന് സമീപിച്ചതുകൊണ്ട് അവിടെ വിഷയങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനില്ല. ഏത് ബാക്കിലൂടെ ലൈംഗിക അവയവത്തിൽ സമീപിക്കുക എന്നുള്ളത്, അല്ലാതെ ബാക്കിയുള്ള വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ടൈം പറയാം. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇത്തിഹ മുഖ്ബിലത്തൻ ഔ മുദ്ബിറത്തൻ. നിങ്ങൾ ഭാര്യയെ, ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ ഹദീസല്ലാതൊന്നും ഞാൻ പറയണില്ല കേട്ടോ, മുത്തുനബിയുടെ ഹദീസാണ് ഈ പറയുന്നത്. നിങ്ങൾ മുൻഭാഗത്തൂടെയോ പിൻഭാഗത്തൂടെയോ ഭാര്യ നിങ്ങൾക്ക് സമീപിക്കാം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊക്കെയാണ് ദാലിക ഫിൽ ഫർജ്, അതായത് ഇത് ലൈംഗിക അവയവത്തിലാണെങ്കിൽ, മനസ്സിലായോ? ലൈംഗിക അവയവത്തിൽ നിങ്ങൾക്ക് മുന്നിലൂടെയോ പിന്നിലൂടെയോ സമീപിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ പിൻദ്വാരത്തിലൂടെ സമീപിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അഞ്ചാമത്തെ വിഷയം തന്നെ അതാണ്, ഒരിക്കലും പിൻദ്വാരത്തിലൂടെ പ്രവേശിപ്പിക്കുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടാകാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അത് ശപിക്കപ്പെട്ടവനാണ്, അള്ളാഹുവിൻ്റെ ശാപമാണ്, അള്ളാഹുവിൻ്റെ ശാപത്തിന് കാരണമാണ്, അള്ളാഹ്ക്ക് വെറുപ്പാണ്. മറ്റൊരു ഹദീസ് കാണാം, മൻ അത ഹായിളൻ അവിംറഅതൻ ഫീ ദുബരിഹ.
ഒരാൾ ഭാര്യയ്ക്ക് ഹൈലുണ്ടായിരിക്കെ അവളുടെ ലൈംഗിക അവയവം ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഭാര്യയുടെ പിന്ദ്വാരത്തിലൂടെ അവൻ ഇൻ്റർകോഴ്സ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഫഖദ് കഫറ ബിമാ ഉൻസില അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിക്കിറങ്ങിയ ഖുർആൻ കൊണ്ട് അവിശ്വസിച്ചവനാണവൻ, കൊച്ച് കുഫറാണെന്ന് വരെ പറഞ്ഞു വെച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോൾ ഭർത്താവ് പിന്ദ്വാരത്തിലൂടെ പ്രവേശിപ്പിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഭാര്യ അതിന് സമ്മതിക്കേണ്ടതില്ല, സമ്മതിക്കാൻ പാടില്ല. എന്നിട്ട് നിർബന്ധിക്കുകയാണെങ്കിൽ തൊലാക്ക് ചോദിക്കാൻ വരെ ഭാര്യയ്ക്ക് അനുവാദമുള്ള വിഷയമാണിത്. അപ്പോൾ അള്ളാഹ്ക്ക് അത്ര വെറുപ്പുള്ളൊരു കാര്യമാണ്, നിഷിദ്ധമായൊരു കാര്യമാണിത്. എന്നാൽ പിന്നിലൂടെ അവന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? അവൻ അവളുടെ ലൈംഗിക അവയവത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് തെറ്റൊന്നുമില്ല, അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പിന്ദ്വാരത്തെ സൂക്ഷിക്കേണ്ടതാണ്. ഇനി ആറാമത്തേത് നോക്കിയേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അയിമത്തുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു തവണ സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടു, വീണ്ടും ഒന്നുകൂടെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് വുളു എടുക്കൽ നന്നായിരിക്കും. ഒന്ന് വുളു എടുത്തിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യുക. അല്ല, അവിടെ കുളിക്കലാണ് ഏറ്റവും നല്ലതെന്ന് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. കാരണം ഹാദ അസ്ക വ അത്യബ്, കുളിക്കലാണ് ഏറ്റവും നല്ലത്. ഒന്ന് കുളിച്ചിട്ട് പിന്നെ ബന്ധപ്പെടലാണ് ഏറ്റവും നല്ലത്. ഇനി കുളിച്ചില്ലാന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഹറാമൊന്നുമില്ല. അതായത് ബന്ധപ്പെട്ടതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് കുളിക്കൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഒന്ന് കുളിക്കൽ നല്ലതാണ്, സുന്നത്ത് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഏഴാമത്തേത്, ഇണ ചേർന്ന് കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ കുളി നിർബന്ധമാകും. ഇണ ചേരലുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിലാണ് കുളി നിർബന്ധമാവുക. ഒന്ന്, ലൈംഗിക അവയവത്തിൻ്റെ ഹഷ്ഫ, അതായത് ആ അഗ്രഭാഗം ഉണ്ടല്ലോ, പുരുഷൻ്റെ ലൈംഗിക അവയവത്തിൻ്റെ അഗ്രഭാഗം സ്ത്രീയുടെ വജൈനയിൽ പ്രവേശിച്ചാൽ, അവന് ഇന്ദ്രിയമൊന്നും പുറപ്പെട്ടിട്ടില്ലെങ്കിലും ആ പ്രവേശിക്കുന്നതോടുകൂടെ രണ്ടുപേർക്കും കുളി നിർബന്ധമായി. അതാണ് ഒരു രീതി. മറ്റൊരു രീതി എങ്ങനെയാണ്? ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവനിൽ നിന്ന് ഇന്ദ്രിയം പുറപ്പെട്ടാൽ, ചിലപ്പോൾ ചുംബനം കൊണ്ട് തന്നെ അല്ലെങ്കിൽ മറ്റു പല ഫോപ്ലേസ് കൊണ്ട് തന്നെ അവന് ഇന്ദ്രിയം പുറപ്പെടുകയാണെങ്കിലും കുളിക്കൽ നിർബന്ധമാണ്. സ്വപ്നസ്ഖലനാണെങ്കിലും കുളിക്കൽ നിർബന്ധമാണ്. രണ്ട് തരത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് കുളി നിർബന്ധമായി വരുന്നുണ്ട്. ഇനി എട്ടാമത്തേത്, നമുക്ക് ഉറങ്ങാൻ പറ്റുമെന്നാണ്. അതായത് സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാം. സുബഹിക്ക് മുമ്പ് കുളിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലതെങ്ങനെയാണ്? സെക്ഷൽ കോണ്ടാക്റ്റ് കഴിഞ്ഞാൽ ഉടൻ കുളിച്ച് കിടക്കലാണ് ഏറ്റവും നല്ല രൂപം. എന്നാൽ ഉടൻ തന്നെ കുളിച്ചില്ലെന്ന് കരുതി ഒരു കുഴപ്പമില്ല, രാവിലെ സുബഹിക്ക് മുമ്പായിട്ട് കുളിച്ചാൽ മതിയാകുന്നതാണ് ഏറ്റവും നല്ലത്. ശേഷം തന്നെ കുളിക്കലാണ്. ഒൻപതാമത്തേത്, ആർത്തവ സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ആർത്തവ സമയത്ത് ഭാര്യയെ സമീപിക്കാൻ പാടില്ല. എങ്ങനെ സമീപിക്കാൻ പാടില്ല? ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായിട്ട് അതിൻ്റെ വിശദീകരണം നൽകുന്നുണ്ട്. ഞാൻ ആ ഹദീസിൻ്റെ കോണ്ടെക്സ്റ്റ് ഫുള്ളായിട്ട് വായിക്കുന്നില്ല. അതായത് ഭാര്യയുടെ ലൈംഗിക അവയവവുമായി ബന്ധപ്പെടാൻ പാടില്ല. ബാക്കി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരസ്പരം സുഖം ആസ്വദിക്കാം, സുഖം അനുഭവിക്കാം, സെക്ഷൽ കോണ്ടാക്റ്റുകളിൽ ഏർപ്പെടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ലൈംഗിക അവയവവുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല ഹൈല് കഴിയുന്നത് വരെ. മനസ്സിലാകുന്നുണ്ടോ?
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ അവനൊരു ചോദ്യമാണ് പത്താമത്തേതായിട്ട് നമ്മൾക്ക് പറയാനുള്ളത്. അതായത് ഗർഭിണിയാകാതിരിക്കാനുള്ള വഴികൾ നമുക്ക് തേടാൻ പറ്റുമോ? തേടാൻ പറ്റും. ഇമാം ബുഖാരിയെ ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, സ്വഹാബത്ത് പലരും അവരുടെ ഇന്ദ്രിയം ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതിരുന്നു, അല്ല ഉള്ളിലേക്ക് ഇന്ദ്രിയത്തുള്ളികൾ വീഴാത്ത വണ്ണം അത് പുറത്ത് കളഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് നമുക്ക് ഗർഭനിരോധന കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലാതെ നിരന്തരമായിട്ട് പ്രസവം നിർത്താൻ പാടില്ല, കാരണം ഉണ്ടെങ്കിൽ ഒഴികെ. ഒരാൾക്കിപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി പ്രസവിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പ്രശ്നമാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, മറ്റു പല രോഗങ്ങളുണ്ട്, ഓക്കെ കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല, വെറുതെ എന്നെ കൊണ്ട് ഇനി പ്രസവിക്കാൻ പറ്റില്ല, നമുക്ക് പ്രസവം നിർത്താമെന്ന് പറഞ്ഞാൽ അത് തെറ്റായ കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കൊരു കുട്ടിയായി, അപ്പോൾ ഈ കുട്ടി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നടത്തി നോക്കാം, തൽക്കാലം കോപ്പട്ടി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, കോണ്ടം യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നതിന് ഇസ്ലാമിൽ വിലക്കില്ല എന്നർത്ഥം. ഇതൊക്കെ ഹദീസുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാട്ടോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണേ. മൊയ്ലിയാർ രാവിലെ എണീറ്റ് ഇതാണോ പറയണതെന്ന് ചിന്തിക്കല്ലേ കേട്ടോ, അതൊക്കെ ഹദീസാണ്, കൃത്യമായി ജീവിതത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളാണ്, മുത്തുനബിയുടെ സുന്നത്തുകളല്ലേ. 11-ാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെട്ടത് പുറത്ത് പറയരുത്. ഇത് പോയി പുറത്ത് വലിയ ആളായിട്ട് പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളാകാൻ പാടില്ല. അഷറുന്നാസ്, ഇവനാണ് ജനങ്ങളിൽ ഏറ്റവും നശിച്ചവനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എത്ര മനോഹരമാണ് ഈ 11 കാര്യങ്ങൾ സൂക്ഷിച്ച് നിങ്ങളൊന്ന് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെട്ട് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. പരസ്പരം തൃപ്തിയാകുക, അത് മെയിൻ കാര്യമാട്ടോ. അതിൽ ഭർത്താവ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് എണീറ്റ് പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പരസ്പരം തൃപ്തിയായോ എന്ന് ചോദിക്കുക, അതിനുവേണ്ടി പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുക, തമാശകൾ പറയുക, കൊഞ്ചിക്കുഴയുക, ചുംബനങ്ങൾ വർദ്ധിപ്പിക്കുക, ആലിംഗനം വർദ്ധിപ്പിക്കുക, ഫോർ പ്ലേസ് വർദ്ധിപ്പിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് നമുക്കിത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ കേവലം സന്താനോൽപാദനം മാത്രമല്ല ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. കുടുംബജീവിതം ഭംഗിയാകാൻ, ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, അപ്പോൾ മെൻ്റൽ ഹെൽത്തും അതുപോലെ തന്നെ ശാരീരിക ഹെൽത്തും, അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തോഷം, കുടുംബജീവിതത്തിലെ സന്തോഷം, സമാധാനത്തിനുമൊക്കെ ഇത് നിധാനാണെന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്ത് രസമാണ് ആ ജീവിതം. അള്ളാഹു അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ പരസ്പരം ഇണകൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ കേട്ട് ജീവിതത്തിൽ അന്വർത്ഥമാക്കണം. ഇതൊന്നും ഇല്ലാതെ എന്ത് ജീവിതമാണ്? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം പിശാച് അവരിൽ കയറിയതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പിശാച് കയറിയത്? നമ്മളെ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഈ ദിക്റൊക്കെ മറന്നുപോയതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.